സ്കൂളിൽ പഠിച്ചവർ. അന്ന് മുതൽ ഇഷ്ടത്തിൽ. അടിമാലിയിൽ പത്തൊമ്പതുകാരൻ തൂങ്ങിമരിച്ച നിലയിൽ. അതേ വീട്ടിൽ ഇരുപതുകാരി മീനാക്ഷിയുടെ മൃതദേഹവും. തൊടുപുഴ ഉടുമ്പന്നൂരിൽ യുവാവിനെയും യുവതിയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. ഉടുമ്പന്നൂർ പാറേക്കാവിൽ ശിവകേശ് എന്ന പത്തൊമ്പതുകാരനും മീനാക്ഷിയെന്ന ഇരുപതുകാരിയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് സംഭവം പുറംലോകം അറിയുന്നത്. മീനാക്ഷിയെ കൊന്ന ശേഷം ശിവകേശ് തൂങ്ങിമരിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ശിവകേശും മീനാക്ഷിയും അടിമാലി കൊന്നത്തടി സ്വദേശികളാണ്. ഒരേ സ്കൂളിൽ പഠിച്ചവരാണ്. അന്നുമുതൽ ഇഷ്ടത്തിലായിരുന്നു ഇരുവരും. ഇവരെയാണ് തൊടുപുഴ ഉടുമ്പന്നൂരിന് സമീപം പാറേക്കാവിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശിവകേശ് അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം കുറച്ചു നാളായി ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ശിവകേശിന്റെ അമ്മ ജോലിക്ക് പോയതിനു പിന്നാലെ മീനാക്ഷി വീട്ടിലെത്തിയെന്നാണ് വിവരം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ബന്ധുവായ ആദർശ് ശിവകേശിനെ ഫോണിൽ വിളിച്ചു. പലതവണ വിളിച്ചിട്ടും എടുക്കാതെ വന്നതോടെ ആദർശ് പാറേക്കാവിലെ വീട്ടിൽ അന്വേഷിച്ചെത്തി. അപ്പോഴാണ് മുറിയിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ ശിവകേശിനെ കണ്ടത്. ഉടൻ തന്നെ മുതലക്കോടത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നീട് നാട്ടുകാർ വന്ന് വീട് പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് മീനാക്ഷിയെയും കണ്ടെത്തിയത്.